ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും വലിയൊരു പോയിൻ്റായിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഞാനിപ്പോൾ ഒന്ന് പങ്കുവെക്കുകയാണ്. ജാസ്മിന് അഫ്സലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പുറത്തു നിന്ന് അറിഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻറ്റുകൾ പറഞ്ഞിട്ട് ഉള്ള അറിവ് വെച്ചിട്ട് ആ സംശയത്തിൽ ചോദിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ചോദിക്കുന്നത് ഇങ്ങനെയായിരുന്നു, അഫ്സലിനോട് എൻ്റെ അന്വേഷണം പറയണം കേട്ടോ ഉമ്മ എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് അഫ്സൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയമൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം മോളെ എന്നും പറയുന്നുണ്ട്. അല്ല ഉമ്മ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇവിടെ വന്നപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്താണ് സത്യം? എനിക്ക് എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, സത്യം നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരങ്ങനെ നൈസായിട്ട് ആ വിഷയം അത് നമുക്ക് പിന്നെ സംസാരിക്കാം മോളെ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നുണ്ട്. ഏ പിന്നീട് വീട്ടിലുള്ളവരെ പറ്റിയും കുടുംബക്കാരെ പറ്റിയൊക്കെ ജാസ്മിൻ അങ്ങനെ ചോദിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ വിഷയം അവിടെ എന്തായി, വലിയ ഒരു ഇതില്ലാത്ത രീതിയിലേക്ക് പോയി. ജാസ്മിൻ അങ്ങനെ ഒരു ഫുൾ ടെൻഷൻ കൊടുക്കാത്ത രീതിയിലാണ് ഇവർ മാക്സിമം ജാസ്മിനെ കെയർ ചെയ്തത്. ആ ടെഡി ബിയർ കൊണ്ടുവന്ന് വീട്ടിൽ അത് അഫ്സൽ കൊണ്ടുവന്നതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എയർപോർട്ടിലേക്ക് അഫ്സലാണ് കൊണ്ടുവിട്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുകയാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച്. ഏതായാലും ഇതൊക്കെ അഫ്സലിൻ്റെ അറിവോട് കൂടി തന്നെയൊക്കെ ആയിരിക്കും. അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ലൈഫ് ഇതിൻ്റെ ഉള്ളിലല്ലല്ലോ, ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിലല്ലല്ലോ, പുറത്ത് ജാസ്മിന് നല്ലൊരു ലൈഫ് ഉണ്ടാകട്ടെ. ഇത്രയും നല്ലൊരു മോട്ടിവേഷനായിരുന്നു ഇന്ന് ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനെൻ്റെ വക വലിയൊരു സല്യൂട്ട്. ഏ ജാസ്മിന് ഇനി ജാസ്മിനാണ് മാറേണ്ടത്. ജാസ്മിൻ്റെ മനസ്സ് മാറി നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ, നല്ലൊരു ഗെയിമറാകട്ടെ, വിജയിക്കാൻ പറ്റുന്നൊരു പാറ്റേണിൽ ജാസ്മിൻ എത്താൻ പറ്റുകയാണെങ്കിൽ എത്തട്ടെ. ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ അവസരത്തിൽ എനിക്കും പറയാനുള്ളത്.